Stylo furniture, Tanalur, Vattathani.
ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച നഗരസഭാ ഇ എം എസ് പാർക്ക് നഗരവാസികൾക്കായി തുറന്നുകൊടുത്തു. മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. P V Abdul Wahab M P പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. Tirur M E S central school band ഗ്രൂപ്പും Ezhur government high school student police, anganwadi, Kudumbashree, Haritha Sena അംഗങ്ങൾ, കൗൺസിലർമാർ, തിരൂരിലെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും ഘോഷയാത്രയിൽ അണിനിരന്നു. P V Abdul Wahab M P പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആര് ചെയ്താലും കുറച്ച് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, പറയും. പി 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 എന്നുള്ള മോഡലേ ഇനി നടക്കുള്ളൂ എന്ന് നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെ പബ്ലിക്കായി പറഞ്ഞിട്ടുണ്ട്. പൈസ ഇല്ല, ആരടുത്തും പൈസ ഇല്ല, ഗവൺമെൻറ്റിൽ എവിടെയും പൈസ ഇല്ല. പക്ഷേ കടം വാങ്ങുന്ന ലിമിറ്റുണ്ട്. ഇന്ന് പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് തന്നെ അറിയാലോ, കോളേജ് അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ അടുത്ത നാല് കൊല്ലം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇത് ലയിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഇതുമാതിരിയുള്ള പ്രവർത്തനങ്ങൾ നല്ല ആൾക്കാരുമായി കൂട്ടുചേർന്നുകൊണ്ട് അത്യാവശ്യം അത് ഒരു അവർക്ക് വരുമാനം ലാഭമില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല, ലാഭം ഉണ്ടാക്കണം. ലാഭം ഉണ്ടാക്കിയെങ്കിലേ മൂപ്പർക്ക് പതിനഞ്ച് കൊല്ലം നടത്താൻ പറ്റുള്ളൂ. മറ്റത് ചിലപ്പം കബീർ സാഹിബ് ഇങ്ങനെ നാലഞ്ച് കൊല്ലം പോയാൽ പിന്നെ പഴയ മാതിരി കാട് പിടിച്ച് പത്ത് കൊല്ലം പിന്നെ കിടക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ലാഭമുണ്ടാക്കണം, അതിന് സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുക്കൽ മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കൽ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും സംഗതി വരുമ്പോൾ അതിന് കിട്ടാവുന്നിടത്തോളം വലിച്ചു കൂറ്റിലല്ല, എന്തെങ്കിലും ലൈസൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ. ഇതിനെ ഈ ഒന്നര ഏക്കറയുടെ ഉള്ളിൽ ഒരേക്കർ സ്ഥലത്ത് മാക്സിമം അത് സെൻറ്റർ ഹാർട്ട് ഓഫ് the ടൗണാണ്.
Chairperson A P Naseema അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും നമ്മുടെ തിരൂരിൽ വരുന്ന ഒട്ടനവധി ആളുകൾ, പ്രധാനപ്പെട്ട റെയിൽവേ ഉണ്ട്, അതുപോലെ തന്നെ ഈ നഗരത്തിൽ വരുന്ന ഈ വലിയൊരു ടൗണിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ ചെറിയൊരു റിലാക്സിന് വേണ്ടി നമ്മുടെ ഈ ഒരു പാർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതൊരു നമ്മുടെ ജീവിതത്തിന്റെ നല്ലൊരു നേട്ടമായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല രീതിയിൽ ഇതിലേക്ക് കടക്കാനുള്ള എൻട്രൻസ് ഫീസ് വരെ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചത് അതേപടി നിള ഹോളിഡേയ്സ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ലാഭം ലക്ഷ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഓരോ ആളുകൾക്കും അവരുടെ സമയം കഴിച്ചു കൂട്ടാനേ ഒരുപക്ഷെ ഇവിടെ വന്നിട്ട് പോവാതിരിക്കാൻ പറ്റിയ പ്രകൃതി രമണീയമായിട്ടാണ് ഇത് നവീകരിച്ചിരിക്കുന്നത്. നമ്മളിങ്ങോട്ട് കടന്നു വരുമ്പോൾ നിറയെ കാട് പിടിച്ച് പാമ്പരിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നെങ്കിൽ ഇന്ന് ഇത്തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് കൗൺസിലിൻ്റെ ഒരു അഭിമാനം കൂടിയായിട്ട്, അവരുടെ നേട്ടം കൂടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഉപയോഗ ശൂന്യമായി കിടന്നിരുന്ന ഈ പാർക്ക് നവീകരിച്ച് ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന് തീരുമാനമെടുത്ത മുനിസിപ്പൽ കൗൺസിലിനെ ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, തിരൂരിലെ പൗരാവലിക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. നമുക്കറിയാം, നിത്യേന വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു സാംസ്കാരിക തലമാണ് തിരൂര്. തിരൂരിൽ ജനങ്ങളും വ്യാപാര രംഗവും തുടങ്ങി എല്ലാ തലങ്ങളിലും വികാസങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇവിടെ ആളുകൾക്ക് സ്വല്പം വിശ്രമിക്കുവാൻ ഇങ്ങനെ ബഹുമാന്യനായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പേരിൽ കമ്മ്യൂണിറ്റി പാർക്ക് ഒരുക്കി സമർപ്പിച്ചതിൽ നമുക്കേറെ അഭിമാനമുണ്ട്.
മ്യൂസിക് ഫൗണ്ടൻ, ബോട്ടിംഗ്, നിരവധി റൈഡുകൾ കൊണ്ട് ആകർഷകമാണ് പാർക്ക്. പ്രമുഖ സംരംഭകരായ നിള ഹോളിഡേയ്സ് ആണ് ഇതിന്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. Vice chairman P Ramankutty, standing committee ചെയർമാൻമാരായ Bijitha T, Fathima Sajana, K K Abdul Salam master, C Subaida, ward councillor Shahul Hameed, ആസൂത്രണ സമിതി vice chairman P K K Thangal, Nila holidays chairman M M Kabeer, Ummer Koya, Ibrahim Haji Keezhadathil, Payyoli, Anil Das, P A Bava തുടങ്ങിയവർ സംസാരിച്ചു.